നമസ്കാരം. കാട്ടുകള്ളന്മാർ രണ്ടു കൂട്ടരും ചേർന്ന് ഇവിടെ കട്ടുമുടിച്ചുകൊണ്ടിരിക്കും. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. എന്നാൽ സത്യങ്ങളൊക്കെ മനസ്സിലാക്കാതിരിക്കാൻ കേരളത്തിലെ പൊതുജനം കഴുതയല്ല എന്ന കാര്യം സഖാക്കന്മാരും സംഘികളും മനസ്സിലാക്കിയാൽ കൊള്ളാം. അതാണ് ഇപ്പോൾ നടക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾക്കും സ്ഥാനാർത്ഥി നിർണയങ്ങൾക്കും ഒരുപാട് മുൻപേ തന്നെ കേരളം ഉറ്റുനോക്കുന്ന പോർക്കളമായി വട്ടിയൂർക്കാവ് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. വികസനത്തിന്റെ തിളക്കം അവകാശപ്പെടുന്ന sitting M L A V K പ്രശാന്തും ഭരണപരിചയത്തിന്റെ കരുത്തുമായി bjp നിരയിൽ നിന്ന് രംഗപ്രവേശനം ചെയ്ത ആർ ശ്രീലേഖയും തമ്മിലുള്ള വാക്പോരുകൾ മണ്ഡലത്തിൽ ഇതിനകം തന്നെ കനത്ത രാഷ്ട്രീയ വീറും വാശിയും പടർത്തിയിരിക്കുകയാണ്. എന്നാൽ ഭരണപരാജയങ്ങൾ മറച്ചുവെക്കാനുള്ള സി പി എമ്മിന്റെ തന്ത്രങ്ങളും വർഗീയ ധ്രുവീകരണത്തിലൂടെ ചുവടുറപ്പിക്കാനുള്ള bjp യുടെ ശ്രമങ്ങളും വട്ടിയൂർക്കാവിലെ പ്രബുദ്ധരായ ജനത തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്ന യാഥാർത്ഥ്യമാണ് പറയാനുള്ളത്. പരസ്പരം പഴിചാരിയും വിവാദങ്ങൾ സൃഷ്ടിച്ചും മണ്ഡലത്തിലെ യഥാർത്ഥ പ്രശ്നങ്ങളെ വഴിതിരിച്ചുവിടുന്ന ഇരു മുന്നണികൾക്കുമെതിരെ ശക്തമായ ജനവികാരം ഉയരുന്ന ഈ സാഹചര്യത്തിൽ മതേതരത്വത്തിന്റെയും സുസ്ഥിര വികസനത്തിന്റെയും രാഷ്ട്രീയവുമായി congress നടത്തുന്ന ഇടപെടലുകൾ ഏറെ പ്രസക്തമാണ്. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് എന്തായാലും കമന്റ് ചെയ്യണേ. വട്ടിയൂർക്കാവിലേക്ക് വരാം. വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് ചിത്രം തെളിയുന്നതിന് മുൻപ് തന്നെ രാഷ്ട്രീയ പോര് മുറുകിയിരിക്കുകയാണ് എന്ന് നമ്മൾ ഇതിനോടകം തന്നെ മനസ്സിലാക്കി കഴിഞ്ഞു. അതായത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. bjp സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആർ ശ്രീലേഖയും സിറ്റിംഗ് എം എൽ എ ആയിട്ടുള്ള വി കെ പ്രശാന്തും തമ്മിലുള്ള വാക്പോര് കേവലം ഒരു തർക്കമൊന്നുമല്ല, മറിച്ച് മണ്ഡലത്തിലെ ജനങ്ങളെ വഞ്ചിക്കുന്ന രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പൊള്ളത്തരം വെളിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ കുറെ കാലമായി മേയർ ബ്രോ എന്ന പരിവേഷത്തിന്റെ മറവിൽ vkprashand മണ്ഡലത്തിൽ വികസന വിപ്ലവം നടത്തുന്നു എന്ന് അവകാശപ്പെടുമ്പോഴും വട്ടിയൂർക്കാവിലെ ഉൾപ്രദേശങ്ങളിലെ റോഡുകളും കുടിവെള്ള പ്രശ്നങ്ങളും പരിഹാരമില്ലാതെ തുടരുന്നത് നമുക്ക് കാണാതിരിക്കാനാവില്ല. പിൻവാതിൽ നിയമനങ്ങളും ഭരണപരമായ പാളിച്ചകളും മൂലം സാധാരണക്കാരുടെ ഇടയിൽ സി പി എമ്മിനെതിരെയുള്ള അമർഷം ഏറെ ശക്തവുമാണ്. ഈ ഭരണപരാജയം മറച്ചുവെക്കാനാണ് സിറ്റിംഗ് എം എൽ എ അനാവശ്യ വിവാദങ്ങളിലൂടെ ശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറുഭാഗത്ത് മുൻ I P S ഉദ്യോഗസ്ഥയെ മുൻനിർത്തി bjp നടത്തുന്ന നീക്കങ്ങൾ മണ്ഡലത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളി തന്നെയാണ്. വർഷങ്ങളായി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന നേതാക്കളെ തഴഞ്ഞ് ഇത്തരം സെലിബ്രിറ്റി പരിവേഷമുള്ളവരെ ഇറക്കുന്നത് bjp യുടെ രാഷ്ട്രീയ പാപ്പരത്തം തന്നെയാണ്. ജനകീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് പകരം വർഗീയ ധ്രുവീകരണത്തിലൂടെ വോട്ട് കൊയ്യാമെന്ന അവരുടെ കണക്ക് കൂട്ടൽ വട്ടിയൂർക്കാവിലെ പ്രബുദ്ധരായ വോട്ടർമാർ തള്ളിക്കളയുക തന്നെ ചെയ്യും. ഇടതും വലതും ഒരുപോലെ വർഗീയതയുമായും അവസരവാദവുമായിട്ട് സന്ധി ചെയ്യുമ്പോൾ മതേതരത്തിന്റെ യഥാർത്ഥ വികസനത്തിന്റെയും പാതയിൽ ഉറച്ചു നിൽക്കുന്നത് congress മാത്രമാണ് എന്നത് ഇവിടെ സംസാരിക്കണം. kmuralidharan എ പോലെയുള്ള കരുത്തരായിട്ടുള്ള നേതാക്കൾ കാഴ്ചവെച്ച വികസന മാതൃകകൾ മണ്ഡലത്തിന് ഇന്നും അന്യമായിട്ട് തുടരുകയാണ്. വലിയ പ്രശ്നമാണ് അവിടെ. വികസനത്തിന്റെ പേരിൽ ജനങ്ങളെ കബളിപ്പിക്കുന്ന സി പി എമ്മിനും വർഗീയത വിതയ്ക്കുന്ന ബി ജെ പിക്കുമുള്ള ശക്തമായ മറുപടിയായിരിക്കും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവ് നൽകുക എന്ന യാഥാർത്ഥ്യം ഇപ്പോൾ മനസ്സിലാക്കണം. വട്ടിയൂർക്കാവിനെ വീണ്ടും പ്രതാപത്തിലേക്ക് നയിക്കാൻ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് ഭരണത്തിന് മാത്രമേ സാധിക്കൂ എന്ന് ജനങ്ങൾ ഇതിനോടകം തന്നെ വിധി എഴുതിയിട്ടുണ്ട്. ഇനി ആ വിധി വരേണ്ട കാലതാമസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണേ.